Hello, welcome back to my channel. ഇന്ന് കിച്ചണൊന്നുമല്ല, റെസിപ്പീസ് ഒന്നല്ല, ഇന്നൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ വണ്ടിയുടെ എല്ലാം headlight ഉം ഇൻഡിക്കേറ്റർ ആ ലൈറ്റെല്ലാം ഭയങ്കരമായിട്ട് മങ്ങിയിരിക്കുമല്ലേ. ഒത്തിരി വെയിലും മഴയൊക്കെ കൊണ്ട് കഴിയുമ്പോൾ ശരിക്കും അത് ഫെയ്ഡായിരിക്കും അല്ലേ. ആ കറകളൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതേപോലെ തന്നെ കറകൾ അപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പുറം ലൈറ്റ് കുറവായതുകൊണ്ട് ഇപ്പോൾ ശരിക്കും ലൈറ്റിലേക്ക് ആയതുകൊണ്ട് ഇവിടെ ശരിക്കും എടുത്ത് കാണുന്നുണ്ട് ഇവിടുത്തെ കറകളെല്ലാം. രണ്ട് സൈഡും ഒരുപോലെ നന്നായിട്ട് ഫെയ്ഡായിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ ലൈറ്റ് ഇടുമ്പോഴും അല്ലാത്ത ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് നന്നായിട്ട് കറയിരിപ്പുണ്ട് ഇതിനകത്ത്. ഇതിനുള്ളൊരു ചെറിയൊരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ആദ്യം എടുക്കുന്നത് കുറച്ച് കോൾഗേറ്റ് എടുക്കുന്നുണ്ട്, baking soda, സോഡാപ്പൊടി എന്ന് പറയില്ലേ, baking soda, പിന്നെ ലെമൺ എടുക്കുന്നുണ്ട്. ഇത്രയും സാധനം മതി. ഒരു ലെമണിൻ്റെ ജ്യൂസ് എടുക്കാം, അതിൻ്റെ സീഡ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് ജ്യൂസ് മാത്രം എടുക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായൊരു വീഡിയോയാണ്. നിങ്ങളെ ഫ്രണ്ട്സുമായിട്ടോ എല്ലാവരും ഷെയർ ചെയ്യണം, കാരണം അവർക്കും ഉപകാരമാവട്ടെ. ഇതിനകത്തേ കുറച്ച് കോൾഗേറ്റ് ഇടുന്നുണ്ട്, കൂടാതെ ബേക്കിംഗ് പൗ ബേക്കിംഗ് സോഡയും ഇതിട്ട് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതായത് ഇത് മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഫോം കുറേ ബബിൾസ് ഇങ്ങനെ വരും, പതഞ്ഞ് പൊങ്ങും. അത് ലേറ്റ് ആവണ്ട, ഇത് ഇതാക്കി ഉടനെ തന്നെ അതിനാ ആ ഗ്ലാസ്സിലേക്ക് ആ ലൈറ്റിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഈ വണ്ടിയുടെ ഒരു സൈഡ് മാത്രമാണ്, വണ്ടിയുടെ headlight ഉം ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റും മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്, മറ്റേത് ചെയ്യുന്നില്ല, കാരണം ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇത് ജസ്റ്റ് ഒന്ന് എല്ലാ സൈഡിലേക്കും, കാരണം ഗ്യാപ്പിലൊക്കെ ശരിക്കും കറയുണ്ട് ഇതിന്. ശരിക്കും എല്ലായിടും അപ്ലൈ ചെയ്തിട്ട് ഒരു ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. ഈ ഒരു സൈഡ് നന്നായിട്ട് ഞാൻ ഇപ്പോൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ ലൈറ്റ് കാണിക്കുകയെന്ന് കണ്ടില്ലേ, ശരിക്കും കാണുന്നുണ്ട് ഈ കറകൾ. നമ്മൾ ഉരച്ചാലൊന്നും പോവില്ല അത്. ഇനി ഫൈവ് മിനിറ്റ്സിന് ശേഷം വെറുതെ ഒന്ന് ആ ബ്രഷ് കൊണ്ടൊന്നൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമുക്കത് അത് അത്രയും കറകൾ അധികം ഉണ്ടെങ്കിൽ കൂടുതൽ സമയം വയ്ക്കാം. ഇനി ഒരു ടെൻ മിനിറ്റ്സിന് ശേഷം അതൊന്ന് വാഷ് ചെയ്യുമ്പോൾ നോക്കിയേ എന്തൊരു മാറ്റം ഉണ്ടെന്ന് നോക്കിയാൽ ആ ഇതെല്ലാം ആ കറകളൊക്കെ പോയി, headlight ഇലും ഒരു സൈഡിലതും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം. നല്ല ക്ലീൻ ആയിട്ടുണ്ട്.
അതേ സ്ഥാനത്ത് ഇത് ചെയ്യാത്ത ലൈറ്റ് നോക്കിയേ, നന്നായിട്ട് കറ മങ്ങി തന്നെ ഇരിക്കുകയാണ്. ഈ ഒരു ഭാഗം നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി തുടച്ച് നോക്കി എല്ലാ വെള്ളവും അതിനകത്ത് നിന്ന് നീക്കി ക്ലീനാക്കി. ഇപ്പോൾ കണ്ടില്ലേ, അത് ആ കറയൊക്കെ പോയ ഭാഗത്ത് നന്നായിട്ട് തെളിഞ്ഞ് ലൈറ്റ് കത്തുന്നുണ്ട്. ഇവിടെ നോക്കിയേ, മങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. Thank you. Thank you for watching. Have a nice day.